ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ മീനങ്ങാടി എന്ന സ്ഥലത്തുള്ള ഒരു നാലേക്കർ സ്ഥലവും അതിനകത്തുള്ളൊരു വീടും ഇത് കൂടാതെ ഈ വീട് വീട് കൂടാതെ ഒരു കോഴി ഫാമുമാണ് ഇന്ന് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഏകദേശം ഒരു ഏഴായിരത്തോളം കോഴികളെ ഏഴായിരത്തോളം ബ്രോയിലർ കോഴികളെ ഇടാവുന്ന വിധത്തിലുള്ള വലിയൊരു ഷെഡും ഈ സ്ഥലത്തുണ്ട്. കോഴി ഫാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഷെഡാണിത്. ഈ ഷെഡും ഈ കാണുന്ന വീടും അടക്കമാണ് നാലേക്കർ സ്ഥലമുള്ളത്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. വരുമാനമായിട്ട് കാപ്പി, കുരുമുളക്, കവുങ്ങ്, തെങ്ങ്, ഒരുപാട് ഫലവൃക്ഷങ്ങൾ, പിന്നെ ഇത് കൂടാതെ റബ്ബറും ഈ സ്ഥലത്തുണ്ട്. വലിയൊരു തൊഴുത്തും എല്ലാമുള്ള ഈ വീടിനും സ്ഥലത്തിനും ആകെ ചോദിക്കുന്നത് ഒരു സെൻറ്റിന് ഒരു സെൻറ്റിന് മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഒരു ഏക്കറിന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ. നാലേക്കർ സ്ഥലമുള്ളതിൽ ഒരേക്കർ സ്ഥലം വയലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.